അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
Thrissur railway സ്റ്റേഷനിൽ യാത്ര ചെയ്യവേ പ്രസവിച്ച ഉത്തരേന്ത്യൻ യുവതിയുടെ പ്രസവമെടുത്ത വടക്കാഞ്ചേരി നഗരസഭ 22-ാം ഡിവിഷൻ പുല്ലാനിക്കാട് സുഹറാബിയെ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
പ്രസവത്തിന് വേണ്ടി നാട്ടിൽ പോവുകയായിരുന്ന യുവതി പെട്ടെന്ന് പ്രസവവേദന വന്നപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ തന്നെ സൂറാബിയാണ് വിളിച്ചത്. എന്തായാലും അവിടെ സ്റ്റാഫ് റൂമിൽ വെച്ച് ആ സ്ത്രീയുടെ പ്രസവം യാതൊരുവിധ കുഴപ്പമില്ലാതെ സൂറാബി എടുത്തു. അപ്പം അതൊരു വലിയ ഇതിന് അറിവ് മാത്രം പോരാ, വലിയൊരു മനസ്സാന്നിധ്യം കൂടി വേണം. 60 വയസ്സായ സൂറാബിക്ക് പ്ലാറ്റ്ഫോമിലെ കടകൾ അവിടുത്തെ വേസ്റ്റ് എടുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. 10-350 രൂപയാണ് കാലത്തൊട്ട് വൈകുന്നേരം വരെ നിന്നാൽ അവർക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. അവർക്ക് ഒരു സ്ഥിരമായി മറ്റ് വാടക കൊടുക്കാതെ താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം, അതാണ് ഇനി അവരുടെ സ്വപ്നം. അപ്പൊ കേരളത്തിൽ സുഹ്റാബിയെ അഭിനന്ദിച്ച മുഴുവൻ ആളുകളും സുഹ്റാബിക്ക് ഒരു സ്ഥലവും വീടും ഒക്കെ ഉണ്ടാവാൻ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ കൂടി ലഭ്യമാക്കണം. ഞങ്ങളും ഞങ്ങളാൽ കഴിയുന്ന സഹായം ലഭ്യമാക്കും. നഗരസഭയും ജനങ്ങളും ഒത്തുപിടിച്ചുകൊണ്ട് അത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ സുഹ്റാബിക്ക് ഒരു സ്ഥലവും വീടും ഉണ്ടാക്കാനുള്ള സഹായം ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
റെയിൽവേയിൽ ശുചീകരണ തൊഴിലാളിയായിരുന്ന സുഹറാബി 60 വയസ്സായപ്പോൾ അവിടെ നിന്നും പിരിഞ്ഞുപോയി. താൽക്കാലിക ജീവനക്കാരിയായി പിന്നീട് തുടരുകയായിരുന്നു. 16 വർഷമായി തളർന്നു കിടക്കുന്ന ഭർത്താവും സുഹറാബിയും മാത്രമാണ് വാടക കെട്ടിടത്തിൽ താമസം. 3 പെൺമക്കളെ വിവാഹം കഴിച്ചയച്ച് തളർന്നു കിടക്കുന്ന ഭർത്താവിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് സുഹറാബി റെയിൽവേയിൽ ഇപ്പോഴും ക്ലീനിംഗ് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. 350 രൂപയാണ് വേതനം. രണ്ടാം തവണയാണ് സുഹറാബി റെയിൽവേ സ്റ്റേഷനിൽ പ്രസവമെടുക്കുന്നത്. മരിക്കുന്നതിന് മുൻപ് ചെറിയൊരു വീടും സ്ഥലവും എന്നതാണ് സുഹറാബിയുടെ സ്വപ്നം. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ DCC general secretary K Ajith Kumar സുഹറാബിയെ ആദരിച്ചു. Division councillor Jiji Samson, block Congress സെക്രട്ടറിമാരായ Sasi Mangalam, Baburaj Kanderi, NB Williams, booth president Varghese Pullanikkad എന്നിവർ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു.
ഞാനെന്ത് പറയാനാ, ഞാൻ എൻ്റെ കഷ്ടപ്പാട് ദുരിതമൊക്കെ ഇത്രയുമായത് എൻ്റെ ആരാ പറഞ്ഞ ഭാഗ്യദോഷാവും. ഞാൻ മംഗലത്തിരുന്നിട്ട് ഈ പറഞ്ഞ പോലെ എൻ്റെ വീട് പോവാതിരിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ചക്കുപറമ്പ് ചന്ദ്രൻ്റെയും കുട്ടേൻ്റെയും വീട്ടിൽ കഴുകുമ്പോൾ വരെ കോണിമ കോണി വെച്ചിട്ടിട്ട് കുരുമുളക് വരെ വലിച്ച് ജീവിച്ചിട്ടുണ്ട് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ജീവിച്ചോളാം ഞാൻ. ഇപ്പം ഇന്ന് ഈ അവസ്ഥയിൽ ഇപ്പോഴും എനിക്ക് ദൈവം ആരോഗ്യം തരുന്നുണ്ടല്ലോ എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥന എനിക്കുള്ളൂ. അത് മതി എനിക്കിനി. കിടന്ന് എൻ്റെന്ന് പറഞ്ഞിട്ട് കിടന്ന് മരിക്കാൻ ഒരു കൂര വേണം. അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ. വേറെ ഒന്നും എനിക്ക് ആഗ്രഹമില്ല.
VCV news, Vadakkanchery.